ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാനിത് കൊള്ളിയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ 4 മണിക്ക് ചായക്ക് ഞാൻ കൊള്ളി പുഴുങ്ങാം, കുറച്ച് കൊള്ളി ഉപ്പേരി വയ്ക്കാം, പിന്നെ കുറച്ച് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. ചിപ്പുവിന് പുഴുങ്ങിയതാണ് ഇഷ്ടം. അപ്പോൾ കൊള്ളി പുഴുങ്ങിയതിലേക്ക് നമുക്കൊരു ചമ്മന്തി കൂടി വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ചമ്മന്തി ഉണ്ടാക്കുന്നത് ഉണക്കമാന്തൽ വെച്ചിട്ടാണ് കേട്ടോ. ഉണക്കമാന്തലും പിന്നെ ഉണക്കമുളകും മാങ്ങയും തേങ്ങയും കൂടിയിട്ടുള്ള ഒരു അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ ഞാൻ കൊള്ളിയിലേക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ കൊള്ളി ഒന്ന് തൊലി കളഞ്ഞ് കട്ട് ചെയ്തിട്ടെടുക്കാം. കൊള്ളി ഞാൻ കട്ട് ചെയ്തിട്ട് കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കുക്കറിൽ വേവിക്കാം. 3 കഷ്ണമാണ് ഞാൻ പുഴുങ്ങാനായിട്ട് എടുത്തിട്ടുള്ളത്. ബാക്കി ഉപ്പേരിയിലേക്ക് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. കുക്കർ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കണം. കൊള്ളി വേവുമ്പോഴത്തേന് നമുക്ക് ചമ്മന്തിക്ക് റെഡിയാക്കാം. മാന്തളൊന്ന് ക്ലീൻ ചെയ്തിട്ട് കുറച്ച് മുളക് പുരട്ടി വയ്ക്കാം. അതുപോലെ ഉണക്കമുളക് ഒന്ന് ചുട്ടെടുക്കണം. മാന്തൾ വറുക്കാനായിട്ട് ഞാൻ മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഉണക്കമുളകൊന്ന് ചുട്ടെടുക്കാം. ഞാൻ ഇതേപോലെയാണ് കേട്ടോ മുളക് ചുട്ടെടുക്കുന്നത്. എന്നാലാണ് നമുക്ക് ആ പണ്ടത്തെ ടേസ്റ്റ് കിട്ടുള്ളൂ ചമ്മന്തിക്ക്. ഉമ്മൊക്കെ പണ്ട് ഇതുപോലെ മുളക് ചുട്ടിട്ടാണ് ചമ്മന്തി ഉണ്ടാക്കി തരാറ്. ഇതുപോലെ എല്ലാ മുളകും ഞാനൊന്ന് ചുട്ടെടുക്കട്ടെ. ഈ കൊള്ളി വേവായിട്ടുണ്ടോ നോക്കാം. നമ്മുടെ കൊള്ളിയൊക്കെ നന്നായിട്ട് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി കൊള്ളി ഉപ്പേരിക്കുള്ളത് താളിച്ചെടുക്കാം. ഞാനതിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള കടുകാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഉള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക് ചതച്ചെടുത്തതാണ് കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉള്ളി മുളകും എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കൊള്ളി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കൊള്ളിപ്പേര് റെഡിയായി. ഇനി നമുക്ക് ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഇനി മാന്തൾ വറുത്തെടുക്കാം. കൊള്ളി പുഴുങ്ങിയത് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് ചിപ്പുവിന് വേണ്ടിയിട്ട്. ചിപ്പു ഇത് മൊത്തമൊന്നും കഴിക്കില്ല, ഒരു 2 കഷ്ണമൊക്കെ ചിപ്പു കഴിക്കും. അപ്പോൾ ചായക്ക് കൊള്ളി പുഴുങ്ങിയതും കഴിക്കാം, അല്ലെങ്കിൽ കൊള്ളി ഉപ്പേരി രണ്ട് ഏത് വേണമെങ്കിലും കഴിക്കാം. ഇനി ചമ്മന്തി ഉണ്ടാക്കാം. ഉണക്കമീൻ വറുക്കാനായിട്ട് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി മീനിട്ട് കൊടുക്കാം. ഇതിലേക്കൊരു 3 മാന്തൾ മാത്രമാണ് ചമ്മന്തിയിലേക്ക് എടുക്കുന്നുള്ളൂ. ബാക്കി രണ്ടെണ്ണം ഞാൻ ചോറിലേക്ക് വേണ്ടിയിട്ട്, എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് ഉണക്കമീൻ. പിന്നെ ഈ ചമ്മന്തിയും ഉണക്കമീൻ വറുത്തതും കൂടി ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കൊള്ളിയിലേക്ക് മാത്രമല്ല, ചോറിലേക്ക് നല്ല ടേസ്റ്റാണ്. ആ ചോറിലേക്കും കൂടിയിട്ട് തന്നെയാണ് ഞാൻ ഈ ചമ്മന്തി ഉണ്ടാക്കുന്നത്. എനിക്ക് പച്ചമീൻ കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം ഉണക്കമീൻ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ കൂടുതൽ മീനൊക്കെ വാങ്ങുമ്പോൾ, മാന്തളോ ചാളയൊക്കെ വാങ്ങുമ്പോൾ ഞാൻ ഉപ്പിട്ടിട്ട് ഒരു ഐസ്ക്രീമിൻ്റെ പാത്രത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് അതിൻ്റെ മേലെ മീനിട്ട് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മേലെ ഉപ്പിട്ട് കൊടുത്തിട്ട് അങ്ങനെ കുറച്ച് മീനവിടെ ഞാൻ ഉണക്കമീനാക്കാറുണ്ട് എനിക്ക് വേണ്ടിയിട്ട്. ചമ്മന്തിയിലേക്കുള്ള മുളക് ഞാൻ എല്ലാം ചുട്ട് വെച്ചിട്ടുണ്ട്. ഒരു ഭാഗമായി വന്നിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ ഭാഗം കൂടി ഒന്ന് വേവിച്ചെടുക്കാം.
മീനെല്ലാം ഞാൻ വറുത്തെടുക്കൽ കഴിഞ്ഞു. ഇനി ഈ ചമ്മന്തിയിലേക്ക് എന്തൊക്കെ വേണ്ടത് എന്ന് ഞാൻ ഒന്നുകൂടെ പറയാം. മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങ ഒരു മാങ്ങ ഒരു മാങ്ങയുടെ പകുതിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല പുളിയുള്ള മാങ്ങയാണ്. പിന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ 3 മാന്തൾ, ഉണക്കമാന്തൾ വറുത്തത് എടുത്തിട്ടുണ്ട്. പിന്നെ ഉണക്കമുളക് ചുട്ടതും എടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ ഉണക്കമുളകും ഉപ്പും കൂടിയിട്ടൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ വേഗം പൊടിഞ്ഞു കിട്ടും. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുക്കാം. മുളക് ഞാൻ ഇതുപോലെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ മാന്തളും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം. മാന്തളം ഞാൻ ഇതേപോലെ മുള്ളൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വേണം മുള്ളെല്ലാം മാറ്റിയെടുക്കണം. നിങ്ങൾ ഇതേപോലെ ചമ്മന്തി ഉണ്ടാക്കാറുണ്ടെങ്കിൽ കമൻറ്റിലൊന്ന് പറയണേ. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് നിങ്ങൾ എന്തായാലും ചെയ്യണം, മറക്കല്ലേ. അതേപോലെ കമൻറ്റും ചെയ്തോളൂ കേട്ടോ. എല്ലാതും ഞാനിതേപോലെ മുള്ളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതും തേങ്ങയും കൂടിയിട്ട് മിക്സിയിൽ അരച്ചെടുക്കാം. ഇനി പൊടിച്ച് വെച്ച മുളകിലേക്കാണ് കേട്ടോ ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ നിങ്ങൾ ചമ്മന്തി ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്. ചോറിലേക്കും കൊള്ളിലേക്കൊക്കെ നല്ല ടേസ്റ്റാണ്. ഇനി ഈ മാന്തലും മുള്ളൊക്കെ എടുത്താണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് അരച്ചെടുത്തിട്ട് പിന്നെ ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ മുളകും തേങ്ങയും മാന്തളും കൂടിയിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മാങ്ങ ഇട്ട് കൊടുത്തിട്ട് ഇനി അരച്ചെടുക്കാം കേട്ടോ. ഇനി ഇതും കൂടിയും അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി റെഡിയാവും. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം.
ഇപ്പോൾ കൊള്ളിയിലേക്കുള്ള ചമ്മന്തി റെഡിയായി. ഇതുപോലെ 4 മണി സമയത്ത് ഇങ്ങനെ കട്ടൻ ചായയും അതുപോലെ കൊള്ളി പുഴുങ്ങിയതും കൊള്ളിപ്പേരും ചമ്മന്തിയൊക്കെ കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലേ.
ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. കൊള്ളി എടുത്തിട്ട് ഈ ചമ്മന്തിയിൽ ഇങ്ങനെ മുക്കിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതേപോലെ ചമ്മന്തി ഉണ്ടാക്കിയിട്ട് കൊള്ളിയും കൂടെ കഴിക്കുക. അതുപോലെ ചോറിലേക്കും നല്ല ടേസ്റ്റായുള്ള ഒരു ചമ്മന്തിയാണ്. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണേ.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണക്കമാന്തൽ വെച്ച് മാങ്ങ, തേങ്ങ, ഉണക്കമുളക് കൊണ്ട് ഇതേപോലെ ചമ്മന്തി ഉണ്ടാക്കി നോക്കൂ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കൊള്ളിയിലേക്കും ചോറിലേക്കും ഒക്കെ ടേസ്റ്റായിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം.